ഞങ്ങളുടെ മനസ്സിലെ വിഷമങ്ങളാണ് ഞങ്ങളിങ്ങനെ ഓരോ സമരമുറകളായിട്ട് പുറത്തേക്ക് കാണിക്കുന്നത്. അല്ല, ഞങ്ങൾക്കൊരു പ്രതിഷേധമല്ല, ഞങ്ങളുടെ ഞങ്ങളുടെ ദുഃഖം എങ്ങനെയെങ്കിലും സർക്കാർ അറിയട്ടെ എന്ന് കരുതിയാണ് ഞങ്ങളിങ്ങനെയൊക്കെ കാണിക്കുന്നത്.
നിയമനമല്ലിതു നിലനിൽപ്പാണ്, കണ്ണീരൊപ്പും കനിവുകളാണ്. നീതി നിഷേധം, നീതി നിഷേധം. പറയൂ പറയൂ സർക്കാരേ, കണ്ടില്ലെന്ന് നടിക്കല്ലേ, പോലീസ് തൊപ്പി കൊതിച്ചോരേ, കണ്ണു തുറക്കൂ സർക്കാരേ, ജോലി നൽകൂ സർക്കാരേ, ജീവിതമേകൂ സർക്കാരേ, ജോലി എവിടെ സർക്കാരേ, ജോലി എവിടെ സർക്കാരേ? ഉറക്കമില്ല രാവുകളിൽ, തുന്നിക്കൂട്ടിയ സ്വപ്നങ്ങൾ.
നാല് ദിവസം എന്ന് പറഞ്ഞാൽ വർക്കിംഗ് ഡേയ്സ് ഇനിയും രണ്ട് ദിവസം മാത്രമേ ഉള്ളൂ. ഇതിനിടെ സർക്കാർ ഞങ്ങൾക്ക് അനുകൂലമായിട്ടൊരു നിലപാട് സ്വീകരിക്കുമെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. നാളെ ഒരു ക്യാബിനറ്റ് സമ്മേളനമുണ്ട്, അതിൽ ഞങ്ങൾക്ക് പോസിറ്റീവായിട്ട് എന്തെങ്കിലും സർക്കാർ അനുകൂലമായിട്ട് എടുക്കുമെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. ഞങ്ങളുടെ മനസ്സിലെ വിഷമങ്ങളാണ് ഞങ്ങളിങ്ങനെ ഓരോ സമരമുറകളായിട്ട് പുറത്തേക്ക് കാണിക്കുന്നത്. അല്ല, ഞങ്ങൾക്കൊരു പ്രതിഷേധമല്ല, ഞങ്ങളുടെ ഞങ്ങളുടെ ദുഃഖം എങ്ങനെയെങ്കിലും സർക്കാർ അറിയട്ടെ എന്ന് കരുതിയാണ് ഞങ്ങളിങ്ങനെയൊക്കെ കാണിക്കുന്നത്. ഇന്ന് വരെ ഞങ്ങളെ ചർച്ചയ്ക്ക് അങ്ങനെ ഒന്നും വിളിച്ചിട്ടില്ല. നാളെ നാളെയാണ് ഞങ്ങളുടെ പ്രതീക്ഷ. നാളെ രണ്ട് ദിവസമേ ഉള്ളൂ ആകെ, ഇനി വർക്കിംഗ് ഡേയ്സ് ആയിട്ട് രണ്ട് ദിവസം മാത്രമേ ഞങ്ങളുടെ മുന്നിലുള്ളൂ. ഈ ഇരുപതാം തീയതി ഞങ്ങളുടെ ലിസ്റ്റ് കംപ്ലീറ്റ് അവസാനിക്കുകയാണ്. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രതീക്ഷയും സ്വപ്നവും എല്ലാം അതിലാണ്. നാളത്തെ ഒരു ക്യാബിനറ്റിലാണ് ഞങ്ങളുടെ പ്രതീക്ഷ മൊത്തം. ഞങ്ങൾക്ക് പ്രതീക്ഷയുണ്ട് തീർച്ചയായിട്ടും. ഞങ്ങളുടെ ഞങ്ങളിവിടെ പല പല രീതിയിലുള്ള സമരമുറകൾ ഞങ്ങളുടെ ശരീരം വേദനിച്ച് തന്നെയാണ് ഞങ്ങൾ കാണിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് തീർച്ചയായിട്ടും പ്രതീക്ഷയുണ്ട്. നാളത്തെ ഒരു ദിവസമാണ് ഞങ്ങളുടെ മുന്നിലുള്ളത്, തീർച്ചയായിട്ടും പ്രതീക്ഷയുണ്ട്.
നിയമനമല്ലിതു നിലനിൽപ്പാണ്, കണ്ണീരൊപ്പും കനിവുകളാണ്. നീതി നിഷേധം, നീതി നിഷേധം. നിയമനമില്ല, നീതി നിഷേധം. തെരുവിൽ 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 തന്നെ കണ്ണീരൊപ്പിൻ കടലാണ്. പറയൂ പറയൂ സർക്കാരേ, ജീവശവമായി ഞങ്ങളും ഇങ്ങനെ. നിയമനം എവിടെ, നീതി എവിടെ? നിലനിൽപ്പെല്ലാം കണ്ണീരിൽ. നിയമനമല്ലിത് നിലനിൽപ്പാണ്, കണ്ണീരൊപ്പും കനിവുകളാണ്. നീതി നിഷേധം, നീതി നിഷേധം. നിയമനമില്ല, നീതി നിഷേധം. തെരുവിൽ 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 തന്നെ ഉറക്കമില്ല രാവുകളിൽ, തുന്നിക്കൂട്ടിയ സ്വപ്നങ്ങൾ ഓർമ്മയ്ക്കുള്ളിൽ മരിക്കുമ്പോൾ ജോലി എവിടെ സർക്കാരേ? ജീവിതം എവിടെ പേപ്പറിൽ അങ്ങനെ? ജീവശവമായി ഞങ്ങളും ഇങ്ങനെ. നിയമനം എവിടെ, നീതി എവിടെ?
നിയമനമെവിടെ? നീതി എവിടെ? നിലനിൽപ്പെല്ലാം കണ്ണീരിൽ, നിലനിൽപ്പെല്ലാം കണ്ണീരിൽ. നിയമനമല്ലിത് നിലനിൽപ്പാണ്, നിയമനമല്ലിത് നിലനിൽപ്പാണ്. കണ്ണീരൊപ്പും കനിവുകളാണ്, കണ്ണീരൊപ്പും കനിവുകളാണ്. നീതി നിഷേധം, നീതി നിഷേധം, നീതി നിഷേധം, നീതി നിഷേധം. നിയമനമില്ല, നീതി നിഷേധം, നിയമനമില്ല, നീതി നിഷേധം. തെരുവിൽ, തെരുവിൽ, തെരുവിൽ തന്നെ, തെരുവിൽ, തെരുവിൽ, തെരുവിൽ തന്നെ. കണ്ണീരുപ്പിൻ കടലാണ്, കണ്ണീരുപ്പിൻ കടലാണ്. പറയൂ, പറയൂ സർക്കാരേ, പറയൂ, പറയൂ സർക്കാരേ.